വലപ്പാട് ഉപജില്ലാ കായികമേള സമാപിച്ചു. Saint Thomas H S S overall ചാമ്പ്യന്മാർ. തൃപ്രയാർ വലപ്പാട് ഉപജില്ലാ കായികമേളയിൽ Engandiyur saint Thomas H S S ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റ് നേടി ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റിയെട്ട് പോയിന്റോടെ V P M S N D P H S S Kazhimbram രണ്ടാം സ്ഥാനവും നൂറ്റിയൊന്ന് പോയിന്റുമായി G V H S S Thalikkulam മൂന്നാം സ്ഥാനവും നേടി. വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് standing committee chairman P M Ahmed സമ്മാനദാനം നടത്തി. വലപ്പാട് എ ഇ ഒ മറിയം എം എ, വികസന സമിതി general convener Sreeja Mousmi, treasurer T R Ragesh, S D S G A secretary K J Premkumar, convener M V Sudarshini, വികസന സമിതി കൺവീനർമാരായ E V Bini, Biju Antony, C S Shishira, M R Ragi, Babilnath P G, A Lasitha എന്നിവർ സംസാരിച്ചു. എൽ പി വിഭാഗത്തിൽ പതിനാറ് പോയിന്റുമായി U P S Perinjanam east ഒന്നാം സ്ഥാനവും പന്ത്രണ്ട് പോയിന്റുമായി R C U P S Kaipamangalam രണ്ടാം സ്ഥാനവും പതിനൊന്ന് പോയിന്റുമായി യു പി എസ് നാട്ടിക ഈസ്റ്റ് മൂന്നാം സ്ഥാനവും നേടി. എൽ പി കിഡ്ഡീസ് വിഭാഗത്തിൽ ഇരുപത്തിയൊന്ന് പോയിന്റുമായി G L P S Kaipamangalam ഒന്നാം സ്ഥാനവും പതിനാല് പോയിന്റുമായി യു പി എസ് നാട്ടിക ഈസ്റ്റ് രണ്ടാം സ്ഥാനവും പതിനൊന്ന് പോയിന്റുമായി G F L P S S Nattika മൂന്നാം സ്ഥാനവും നേടി. യു പി കിഡ്സ് വിഭാഗത്തിൽ മുപ്പത്തിനാല് പോയിന്റുമായി saint Thomas H S S Engandiyur ഒന്നാം സ്ഥാനവും ഇരുപത്തിമൂന്ന് പോയിന്റുമായി യു പി എസ് നാട്ടിക ഈസ്റ്റ് രണ്ടാം സ്ഥാനവും എട്ട് പോയിന്റുമായി എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നി മൂന്നാം സ്ഥാനവും നേടി. സബ് ജൂനിയർ വിഭാഗത്തിൽ അറുപത്തിമൂന്ന് പോയിന്റുമായി saint Thomas H S S Andiyoor ഒന്നാം സ്ഥാനവും പത്തൊൻപത് പോയിന്റുമായി V P M S N D P H H S S Kazhimbram രണ്ടാം സ്ഥാനവും പതിനാല് പോയിന്റുമായി S N V U P S Thalikkulam മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ വിഭാഗത്തിൽ നൂറ്റി അഞ്ച് പോയിന്റുമായി saint Thomas H S S ഒന്നാം സ്ഥാനവും നാൽപ്പത് പോയിന്റുമായി G V H S S Thalikkulam രണ്ടാം സ്ഥാനവും മുപ്പത്തിയഞ്ച് പോയിന്റുമായി G F H S S Nattika മൂന്നാം സ്ഥാനവും നേടി. സീനിയർ വിഭാഗത്തിൽ അറുപത്തിയൊൻപത് പോയിന്റുമായി saint Thomas H S S ഒന്നാം സ്ഥാനവും അറുപത്തിനാല് പോയിന്റുമായി V P M S N D P H S S Kazhimbram രണ്ടാം സ്ഥാനവും നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി G V H S S Thalikkulam മൂന്നാം സ്ഥാനവും നേടി.
അന്ന് ഞങ്ങളൊക്കെ കെട്ടി ആടിയ വേഷം തന്നെയാണ് നിങ്ങളിപ്പോ കെട്ടുന്നത് എന്ന് കാണുമ്പോൾ അതിൽ സുഖമുണ്ട്, സന്തോഷമുണ്ട്. ഏതായാലും മത്സരത്തിൽ എല്ലാവരും ജയിക്കൂല. ചിലർ ജയിക്കും, ചിലർ ജയിക്കാതിരിക്കും. പരാജയപ്പെടില്ല, ജയിക്കാതിരിക്കും. ഈ ജയിക്കുന്നവരും ജയിക്കാതിരിക്കുന്നവരും ഒരുപോലെ അഭിനന്ദനമായ കാര്യമാണ് ഇതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കുക എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അങ്ങനെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വലിയ പ്രസംഗമൊന്നും പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സമ്മാനം മേടിച്ച് കുടുംബത്തിൽ പോകണം, ആഘോഷിക്കണം എന്ന് വിചാരിച്ചു.